ഏഴു വർഷം മുൻപ് ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് നിന്ന് സമാനതകളില്ലാത്തൊരു ദുരന്ത വാർത്ത രാജ്യം കേട്ടു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ചതെന്ന് പേരുകേട്ട ബി ആർ ഡി മെഡിക്കൽ കോളേജിൽ മതിയായ ഓക്സിജൻ സൗകര്യങ്ങളില്ലാതെ ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചെന്ന വാർത്ത. വാർത്ത കേട്ട് രാജ്യം വിറങ്ങലിച്ചു. ഒരിറ്റ് ജീവശ്വാസത്തിനായി പിടയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ട സൗകര്യങ്ങൾക്ക് വേണ്ടി കേണി യാചിച്ച് അധികാരികളുടെ കാല് പിടിച്ച കഫീൽ ഖാൻ എന്ന ഡോക്ടറെ തടവറയ്ക്കുള്ളിൽ അടച്ച വാർത്തയും പിന്നീട് പുറത്തു വന്നു. കഫീൽ ഖാൻ പറഞ്ഞത് അത്രയും കള്ളമാണെന്നും യു പി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും അന്ന് യു പിയിലും കേന്ദ്ര ഭരണത്തിലുമുണ്ടായിരുന്ന ബി ജെ പി ആവർത്തിച്ച് അവകാശപ്പെട്ടു. ഏഴു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ദുരന്ത വാർത്ത കൂടി യു പിയിൽ നിന്ന് പുറത്തു വരുന്നു. കഫീൽ ഖാനായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുന്നു. ജൂലൈ രണ്ടിന് ഉത്തർപ്രദേശിൽ സ്വയം പ്രഖ്യാപിത ആൾദൈവം ഭോലെ ബാബയുടെ പ്രാർത്ഥനാ സമ്മേളനമായ സത്സംഗിനിടെ ഉണ്ടായ അപകടമാണ് രാജ്യത്തെ വീണ്ടും നടുക്കിയത്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. അപകടമുണ്ടായതിനു പിന്നാലെ സമീപത്തും അകലെയുമുള്ള ആശുപത്രികളിലേക്ക് കിട്ടിയ വാഹനങ്ങളിലൊക്കെ പരിക്കേറ്റവരെ എത്തിച്ചിരുന്നു. എന്നാൽ മതിയായ ഡോക്ടർമാരോ അവശ്യ മരുന്നുകളോ ഇല്ലാതെ പോയതാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ കാരണമെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ പോലെ ആശുപത്രികളിൽ വേണ്ടത്ര ഓക്സിജൻ സൗകര്യങ്ങൾ ഇല്ലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം പലയിടത്തും ആശുപത്രി ജീവനക്കാരും പരിക്കേറ്റവരുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷമുണ്ടായതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം മരണസംഖ്യ നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിലും യഥാർത്ഥത്തിൽ നൂറ്റി അൻപതിലേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചതായാണ് അടുത്ത വൃത്തങ്ങൾ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത സംബന്ധിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ മരണസംഖ്യ കുറച്ചു കാണിക്കുകയാണ് യോഗി സർക്കാർ ചെയ്യുന്നതെന്നും അവർ ആരോപിച്ചു. അപകടമുണ്ടായതിനു പിന്നാലെ തന്നെ സമീപത്തെ ആശുപത്രികളിലേക്കെല്ലാം അടിയന്തര സഹായം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടുവെങ്കിലും പരിക്കേറ്റവരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കാൻ ആവശ്യമായ ആംബുലൻസ് സൗകര്യങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ട്രാക്ടറുകളിലും റോഡരികിൽ നിന്ന് കൈകാണിച്ചു നിർത്തിയ വണ്ടികളിലുമായാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. സംഭവം നടന്ന ഹത്രാസിലെ സിക്കന്ദർ റാവുവിലും സമീപ പഞ്ചായത്തുകളിലുമുള്ള ആശുപത്രികളിൽ വേണ്ടത്ര മരുന്നുകളോ മറ്റ് സന്നാഹങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞതായി എൻ ഡി ടി വി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ പോലും മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ കിടത്തിയ ശേഷമാണ് സൗകര്യങ്ങളുള്ള മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നടന്ന പരിപാടിയാണ് വൻ അപകടത്തിന് കാരണമായതെന്നും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മൊത്തത്തിലുള്ള ആരോഗ്യ പ്രകടനത്തിന്റെ കാര്യമെടുക്കുമ്പോൾ അവസാന സ്ഥാനത്താണ് യു പി എന്നതും ശ്രദ്ധേയം.